Dear friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ norcet 6 ഇപ്പോൾ എക്സാം ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. മെയ് 5-ാം തീയതി ആയിരുന്നു അതിൻ്റെ സെക്കൻഡറി എക്സാം. പ്രിലിമിനറി ഉണ്ട്, സെക്കൻഡറി എക്സാം കഴിഞ്ഞു, മെയ് 5-ാം തീയതി ആയിരുന്നു. അതുപോലെ norcet 7 ഉടനെ വിളിക്കുന്നതായിരിക്കും. ഇപ്പൊ norcet 7 അതുപോലെ തന്നെ preliminary exam plus secondary exam അങ്ങനെ ആയിരിക്കും നടക്കാൻ സാധ്യത. അതായത് 7 6 പോലെ തന്നെയാണ് നടക്കുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ BSc nursing അല്ലെങ്കിൽ post BSc nursing with nursing council registration, അതായത് state nursing council registration, GNM ഉള്ളവർക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് 2 ഇയർ എക്സ്പീരിയൻസ്, ആ രീതിയിലാണ് എയിംസിന്റെ എക്സാം നടക്കുന്നത്. അപ്പൊ എല്ലാ വർഷവും 2 എയിംസ് എക്സാം ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഒരുപാട് ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ്. All over India around 18 AIIMS ഉണ്ട്. കേരളത്തിലൊക്കെ എയിംസ് വരാൻ പോവുകയാണ്, കോഴിക്കോട്. അപ്പോ ഈ ഒരു സാധ്യത ഇപ്പോൾ ജനറൽ കാറ്റഗറിക്ക് 30 വരെയാണ് ഏജ് ലിമിറ്റ് എന്നുള്ളതാണ് ഒരു പ്രോബ്ലം ആയിട്ട് നിൽക്കുന്നത്. 35 ആയിരുന്നു, അത് 30ആയിട്ട് കുറച്ച് ഇപ്പൊ 30ആണ് ഏജ് ലിമിറ്റ്. OBC ആണെങ്കിൽ 33, SC ST ആണെങ്കിൽ 35 വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഈ norcet 8 അല്ല സോറി norcet 7 സെപ്റ്റംബറിലേക്ക് വിളിക്കുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മുടെ ESIC exam കഴിഞ്ഞിട്ട്, ESIC exam July 7-ാം തീയതിയാണ്. അപ്പൊ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ 2-2.5 മാസം എയിംസ് എക്സാമിന് വേണ്ടി സമയമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ESIC exam പഠിച്ചുകൊണ്ടിരിക്കുന്നവർ തുടർച്ചയായിട്ട് തുടർന്ന് എയിംസ് എക്സാമിന് പഠിക്കുക. അപ്പൊ അതിന് എയിംസ് എക്സാമിന് സ്പെഷ്യലായിട്ട് നമ്മളൊരു ക്രാഷ് കോഴ്സ് നമ്മുടെ ആപ്പിൽ തുടങ്ങുന്നതാണ്. അപ്പൊ അതിനെ ഞാൻ വഴിയെ അറിയിക്കാം. ഇപ്പൊ നമുക്ക് സ്ക്രീനിൽ പോയിട്ട് എയിംസ് എക്സാമിന്റെ ഡീറ്റെയിൽസ് നോക്കാം.
അപ്പൊ എയിംസ് എക്സാമിന്റെ pattern and scheme of examination രണ്ട് പാറ്റേൺ ആയിട്ടാണ് നടക്കുന്നത്, പ്രിലിമിനറി ആൻഡ് മെയിൻ. ഓക്കെ, പ്രിലിമിനറിയിൽ വരുന്നത് നമുക്കിവിടെ കാണാം 100 MCQ of 100 marks with 4 alternatives for each question. 20 MCQ, അതായത് പ്രിലിമിനറിയിൽ 20 MCQ general നോളജും ആപ്റ്റിറ്റ്യൂഡിലും വരുന്നുണ്ട്. 80 MCQ related to the syllabus of nursing. അപ്പോൾ പ്രിലിമിനറിക്ക് മാത്രം 20 ക്വസ്റ്റ്യൻ ജനറൽ നോളജും ആപ്റ്റിറ്റ്യൂഡും വരുന്നുണ്ട്. അതിനകത്ത് 20 ക്വസ്റ്റ്യൻ, ബാക്കി 80 MCQ നഴ്സിംഗിലാണ്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, 1/3 നെഗറ്റീവ് മാർക്കിംഗ് ആണ്. Question paper will be divided into 5 section, each of 18 minutes duration, where each section will contain 20 question. അതായത് 18 മിനിറ്റിന്റെ 5 സെക്ഷൻ ആയിട്ടാണ് 20 ക്വസ്റ്റ്യൻ ഉണ്ടാവും ഒരു സെക്ഷനിൽ. ഓക്കെ, അങ്ങനെയാണ് പ്രിലിമിനറി. അപ്പൊ എക്സാം ഓട്ടോമാറ്റിക്കലി 90 മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കട്ടാവും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് ആൻസർ എഴുതുക എന്നുള്ളതാണ്.
ഇനി stage 2, second scheme of examination, main examination. അതിന്റെ duration of the examination 90 minutes ആണ്. 100 MCQ, 100 mark with 4 alternative, each question related to subject covering entire syllabus of nursing. Mainly syllabus nursing മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ പഠിച്ച ആ ഒരു നഴ്സിംഗ് സെനാരിയോ. അപ്പം പ്രിലിമിനറിയിൽ മാത്രം GK and aptitude വരുന്നുണ്ട്, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. 5 സെക്ഷനായിട്ട് 18 മിനിറ്റിന്റെ 20 ക്വസ്റ്റ്യൻസ് വെച്ച് 5 സെക്ഷൻ, 20 × 5 100. ഓക്കെ, അപ്പൊ അതിന് ഓരോ സീക്വൻസ് ആയിട്ടാണ് എക്സാം നടക്കുന്നത്. ഓക്കെ, അത് നിങ്ങൾ നോക്കിയിട്ട് ആൻസർ ചെയ്യുക, ശ്രദ്ധിച്ച് ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ആ norcet 7 വരുന്നുണ്ട്, സെപ്റ്റംബറിലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. സെപ്റ്റംബറിൽ എന്തായാലും ഉണ്ടാവും. ഇപ്പൊ ESIC എക്സാമിന് ജോയിൻ ചെയ്തവർക്ക് പിന്നെയും 2 മാസം കൂടെ ആ ഒരു എക്സാം നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി പഠിക്കാവുന്നതാണ്. എയിംസിന്റെ സെപ്പറേറ്റ് ഒരു ക്രാഷ് കോഴ്സ് പുതിയതായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് ആ ഒരു സമയം ഞാൻ വഴി അറിയിക്കുന്നതായിരിക്കും, ആപ്പിൽ അറിയിക്കുന്നതായിരിക്കും, യൂട്യൂബ് ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. സോ കൂടുതൽ അറിയാൻ വേണ്ടി എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാ. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിൽ, വീഡിയോയുടെ സൈഡിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ സ്റ്റേ ഹെൽത്തി ആൻഡ് ഹാപ്പി. എല്ലാവർക്കും ശുഭദിനം നേരുന്നു, ആരോഗ്യം നേരുന്നു. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you.